ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുവാതിര, ചോതി, ചതയം, അത് ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ഉയർച്ചകളെക്കുറിച്ചും നേട്ടങ്ങളും അഭിവൃദ്ധികളും അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഓരോ രംഗത്തും വന്നു ചേരാവുന്ന നേട്ടങ്ങൾ വിശകലനം ചെയ്യും. തിരുവാതിര, ചോതി, ചതയം എന്നീ മൂന്ന് നക്ഷത്രക്കാരായിരിക്കുന്ന ഓരോ വ്യക്തികളും ജനിക്കുന്നത് രാഹുർദശയിലാണ്. രാഹുദശ എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. ഗർഭശിഷ്ടം, അതായത് ഗർഭത്തിൽ പോയതിന് ശേഷം എത്രയാണ് ശിഷ്ടദശ വരുന്നത് എന്ന് നോക്കിയിട്ട് പിന്നീട് വരുന്നതാണ് വ്യാഴദശ. അത് പതിനാറ് വർഷമുണ്ട്. അത് പതിനെട്ട് വർഷമൊക്കെ അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ പതിനെട്ട് വയസ്സിന് ശേഷം വ്യാഴദശ തെളിയുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നിച്ചു. എന്നാൽ ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെയാണ് രാഹുദശ കിട്ടുന്നത് എങ്കിൽ പിന്നീട് വരുന്ന പതിനാറ് വർഷം വ്യാഴദശയായി. വ്യാഴദശ എല്ലാവർക്കും അനുകൂലമാകണമെന്നില്ല. ഓരോരുത്തരുടെയും ജാതകാൽ ഇഷ്ടഭാവങ്ങളിൽ നിൽക്കണം. ജാതകം പരിശോധിക്കുക തന്നെ വേണം. അതിന് ഓരോരുത്തരുടെയും ടൈമും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വെച്ചുകൊണ്ട് ജാതകം പരിശോധിച്ചാൽ അതിൽ ലഗ്നാൽ ചിന്തിക്കുമ്പോൾ ഏതൊക്കെ ഭാവത്തിൻ്റെ ആധിപത്യമാണ് വ്യാഴത്തിന് വരിക, അത് കേന്ദ്രഭാവങ്ങളിൽ നിന്നാൽ, അതായത് തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ലഗ്നാൽ വരുമ്പോൾ ഒന്നുകിൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ത്രികോണഭാവങ്ങളിലാണ്. കേന്ദ്രം എന്ന് പറയുമ്പോൾ നാ ഒന്ന് നാല് ഏഴ് പത്താണ് കേന്ദ്രഭാവം. അല്ലെങ്കിൽ ത്രികോണഭാവം ലഗ്നം ഒന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങളിൽ നിന്നാലും ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വരും. അത് ലഗ്നാലും അങ്ങനെ തന്നെ ചിന്തിക്കണം. ഒന്ന് നാല് ഏഴ് പത്ത് അല്ലെങ്കിൽ അഞ്ച് ഒമ്പത് എന്നീ ഭാവങ്ങളിലൊക്കെ സ്വക്ഷേത്രമായിട്ടോ, സ്വക്ഷേത്രം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം ധനു രാശിയും മീനം രാശിയുമാണ്. അതുപോലെ ഉച്ചം ചെയ്യുന്ന രാശി, ഏറ്റവും പവർഫുള്ളായിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതിയുള്ള രാശിയാണ് ഉച്ചരാശിയായ കർക്കിടകം രാശി. ഇനിയിപ്പോൾ അടുത്ത വർഷം വരുന്നത് കർക്കിടകൻ രാശിയിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഉച്ചം ചെയ്തോ സ്വക്ഷേത്രത്തിലോ ഒക്കെ ലഗ്നത്തിലോ ത്രികോണത്തിലോ കേന്ദ്രത്തിലോ ആയിട്ടൊക്കെ നിന്നാൽ അത് ബന്ധുഗ്രഹവും ബന്ധുക്ഷേത്രവും കൂടിയാവുകയും ബന്ധുഗ്രഹങ്ങളോട് യോഗം ചെയ്തുമൊക്കെ ആണെങ്കിൽ അത് പല രീതിയിലുള്ള രാജയോഗത്തെ തരും. അങ്ങനെയുള്ള രാജയോഗം തന്നാൽ അത് വലിയ വലിയ നേട്ടങ്ങളാണ്. ഇരുട്ടത്ത് ഒരു സൂര്യൻ ഉദിക്കുന്നത് പോലെ അതിശയകരമായ വിജയങ്ങൾ, ആരോഗ്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം, നല്ല സമൂഹത്തിലെ നല്ല സ്ഥാനമാനങ്ങൾ, കൃഷിഭൂമികൾ, ഉത്തമ കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കൾക്ക് ഉയർച്ച, സഹോദരങ്ങൾക്ക് ഉയർച്ച, സന്താനങ്ങളെ ഉത്തമമായ കുടുംബജീവിതം നയിക്കുക, ഉത്തമ ജീവിത പങ്കാളിയെ കിട്ടുക, നല്ല ഉത്തമ ഗൃഹം കിട്ടുക, ഉത്തമമായ തൊഴിൽ ലഭിക്കുക, നല്ല ഉയർന്ന സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുക, വിചാരിച്ച രീതിയിലൊക്കെയുള്ള പൊസിഷനുള്ള സല്യൂട്ട് സ്വീകരിക്കുന്ന പോലെയുള്ള ജോലികൾ ലഭിക്കുക. അതിൽ ഏറ്റവും പ്രധാനമാണ് ഗജ കേസരി യോഗം. അതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ല, എന്നാൽ അത് നമ്മുടെ ജാതകത്തിലുണ്ടോ എന്നറിയുവാൻ അങ്ങനെയുള്ള ജ്യോതിഷ കാര്യങ്ങൾക്കൊക്കെ അറിയുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ചു ചോദിക്കുന്നതിനോ അവസരമുണ്ടായിരുന്നു. വ്യാഴം തരുന്ന മറ്റൊരു ഭാവമാണ് ഹംസമഹായോഗം. ഹംസയോഗമുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. പഞ്ചമഹാപുരുഷ യോഗത്തിൽ പെടുന്നതാണ് ഹംസയോഗം. ഈ ഹംസയോഗമുള്ളവരാണ് എങ്കിലും അത് ഒരുപക്ഷെ ചെറുപ്പത്തിലെയൊക്കെ ജാതകം നോക്കി മനസ്സിലാക്കി മുമ്പോട്ട് പ്രവർത്തിച്ചാൽ വിദ്യാ വിജയത്തിനായിട്ടും ചെയ്യുന്ന തൊഴിലുകൾ, മറ്റൊരാളുടെ ജീ കീഴ് ജീവനക്കാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, കേസരി യോഗവും ഹംസയോഗവും ഒക്കെ ഉള്ളവർ. അതിൻ്റെ യോഗത്തിൻ്റെ ഭാഗ്യാവസ്ഥ വന്നു ചേരുന്നത് ആ മുതലാളിക്കാണ്, അല്ലെ ആ മാനേജ്മെൻറ്റിനാണ്. ഇങ്ങനെയുള്ള കേസരി യോഗം ഉള്ള ആൾക്കാർ സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുക, സ്വന്തമായിട്ടുള്ള പ്രോജക്റ്റുകൾ കണ്ടെത്തുക, അങ്ങനെയൊക്കെ അവർക്ക് സാധിക്കും. അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ ഉയർന്ന തലത്തിലുള്ള ഔദ്യോഗിക പദവികൾ, മന്ത്രിസ്ഥാനങ്ങൾ, മന്ത്രിയുടെ സെക്രട്ടറി ആകുക, അങ്ങനെ ഉയർന്ന തലത്തിൽ വിദേശത്ത് ബിസിനസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ ജാതകം നോക്കിയാൽ സാധിക്കും. അതിനായിട്ട് അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് വ്യക്തിപരമായിട്ട് നോക്കണം. ഗോചര ഫലങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ യൂട്യൂബിൽ പറയുന്നത്. അത് ഇപ്പോൾ ഈ ഓരോ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്രം പോരാ, ഇങ്ങനെയുള്ള വ്യാഴം നന്നായിരുന്നാൽ, കൊച്ചുകുട്ടികളായിരിക്കുമ്പോഴാണ് ഈ വ്യാഴം, അതായത് രണ്ട് വയസ്സിലൊക്കെ വ്യാഴ ദശ തുടങ്ങിയിട്ട് ഒരു പതിനെട്ട് വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഗുണം മാതാപിതാക്കൾക്കുണ്ടാകുകയും സാമ്പത്തിക അഭിവൃദ്ധി കുടുംബത്ത് വന്നു ചേരുകയും അഷ്ട ഐശ്വര്യത്തോടു കൂടി ജീവിക്കുവാനൊക്കെ സാധിക്കും. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, അത് പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നതോടുകൂടി വിഷയവും കൂടി ചേർത്താൽ ഞാൻ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ തൊഴിൽ തടസ്സമായാലും വിദ്യാ തടസ്സമായാലും സന്താന തടസ്സമായാലും മറ്റ് ഏതൊരു കാര്യം അറിയുവാനും പൊരുത്തം നോക്കുവാനോ ഒക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.